ഡി, നീ എന്റെ കൊച്ചിനെ കഴുത്ത് കയറി പിടിച്ചോടി.
വാ. അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. നിന്റെ മൂക്ക് ആരോഗ്യമില്ല കേട്ടാ. ഞാൻ അവളുടെ കഴുത്തിൽ വെറുതെ ഒന്ന് പിടിച്ചേ ഉള്ളു, അവള് പാതി ചത്ത്. അപ്പൊ ഞാൻ മുറുക്ക ഒന്ന് പിടിച്ചിരുന്നെങ്കിലാ നിന്റെ മോള് ചത്തേനെ. ആണ്ടെ ഇത് നോക്കേണ്, ഈ കയ്യിലെ തഴമ്പ് കണ്ടാ കണ്ടാ?
എന്റെ കയ്യിൽ ഓൾറെഡി നല്ല തഴമ്പ് കണ്ടോടി.
അത് മൂന്നേരം ഉരുട്ടി ഉരുട്ടി വിഴുങ്ങുന്നുണ്ട്.
അതെ, ഇത് ഉരുട്ടി വിഴുങ്ങിയതിന്റെ അല്ല, ആയ കാലത്ത് പറമ്പില് കൈക്കോട്ടും തൂമ്പയും കൊട്ടി കൊത്തിക്കളച്ചതിന്റെയാണ്. ഇത് വെച്ച് നിന്റെ കൊരണത്തിനൊന്ന് തന്നാലുണ്ടല്ലോ നിന്റെ ഇടത്തെ കൃഷ്ണമണി തെറിച്ച് വലത്തെ കണ്ണിൽ വന്നിരിക്കും. വേണോടി നിനക്ക്?
എന്നാ പിന്നെ എനിക്കൊന്ന് കാണണോടി.
നീ എന്നെ വെല്ലുവിളിക്കുവാണോ?
അതേടി, ഞാൻ വെല്ലുവിളിക്കുക.
ആഹാ,
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിലേ എന്റെ മുമ്പിൽ വെച്ച് എന്റെ കൊച്ചിനെ കഴുത്തൊന്ന് പിടിക്കോ?
എന്തിനാടി കൊച്ചിനെ പിടിക്കുന്നത്?
നിന്നോട് ഞാനോ എന്നെ പിടിക്കാനാണോടി പറഞ്ഞേ? ഇവളെ പിടിക്കാനല്ലേ പറഞ്ഞു? അയ്യോ അയ്യോ.
കണ്ടല്ലോ, മര്യാദക്കല്ലെങ്കില് ഇന്ന് പത്രത്തിൽ വന്ന വാർത്ത നിന്റെ കളർ ഫോട്ടോയും വെച്ച് നിന്റെ അഡ്രസ്സും വെച്ച് നാളെ പത്രത്തിൽ വരും. എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത് കേട്ടല്ലോ.
ആരുടെ ഫോട്ടോ ആടി പാത്രത്തിൽ വരുന്നെന്ന് കാണാവടി. നിന്റെ വീടിനടുത്തുള്ള 5 പോസ്റ്റിൽ 5 ചരമ പോസ്റ്റ് അടിക്കാൻ കൊടുത്തിട്ടോടി ഞാൻ ഇങ്ങോട്ട് എഴുന്നള്ളിയതാ. പിന്നെ വേറൊരു കാര്യം, നിന്റെ അമ്മ ജീവിച്ചിരിക്കെ ആ ചരമ പോസ്റ്റ് കാണാനുള്ള യോഗം നിനക്കുണ്ടായി. ഓക്കെ,
ഇപ്പൊ അവർ ഒട്ടിച്ച് കാണും.
ഓ അമ്മാ, you are great.
എന്റെ അടുത്താണ് ഇവളുമാരുടെ രണ്ടിന്റെ കളിയ്. എടി സുരഭി, ഇപ്പൊ വിളി വരും. നിന്റെ അമ്മ ചത്തോ? എന്തൊരു നല്ല സ്ത്രീ ആയിരുന്നു, അറ്റാക്കായിരുന്നോ?
അമ്മ, നമുക്കിനി സ്ലോ മോഷനിലൊന്ന് തിരിഞ്ഞു നടന്നാലോ?
ഒരു ഡയലോഗും കൂടെ ഉണ്ട്.
ആ പറഞ്ഞു.
അമ്മ ജീവിച്ചിരിക്കുമ്പോ അവരുടെ മരണവാർത്ത കേൾക്കുന്ന ഒരു സുഖമാ. ആ സുഖം ഒന്ന് അനുഭവിച്ച് നോക്ക്. നീ വാ.
സുനിതേ, ഒരു മിനിറ്റ്.
അയ്യോ,
കിട്ടിയതൊന്നും പോരടി നിനക്ക്.
ഞാനും ഒരു തറപ്പണി കാണിച്ച് നിന്റെ വീടിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലും നിന്റെ ചിരിച്ചോണ്ടിരിക്കുന്ന കളർ ഫോട്ടോ സഹിതമുള്ള ചരമ പോസ്റ്റുകളും 10 ഫ്ലെക്സും നീ നിര്യാതിയായി എന്നുള്ള.
കളിക്കല്ലേ കൊച്ചുമണി.
നീ എന്ത് വിചാരിച്ച്?
നിങ്ങൾ മരത്തിൽ കാണുമ്പോഴേ എന്റെ അമ്മ മണ്ണന്തലേ കാണും. എന്നെ വിളിച്ചിട്ട് കാര്യമില്ല.
ഹലോ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അമ്മ ഇവിടെ ഉണ്ട്. വെച്ചേ, ഫോൺ വെച്ചേ. അമ്മ, അമ്മയ്ക്ക് അറ്റാക്കായിരുന്നു, എപ്പോഴും അടക്കുന്നൊക്കെ.
നിന്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോഴേ മരണ വാർത്തയൊക്കെ എന്തൊരു സുഖമല്ലേ?
മക്കളെ, നമുക്കൊന്ന് സ്ലോ മോഷനിൽ പോണ്ടേ?
ഓ, പിന്നെന്താ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.